സാറേ, ഇതെൻ്റെ വീടാണ്. ഞാൻ കഠിനാധ്വാനം ചെയ്ത് വിയർപ്പും ചോരയും ഒഴുക്കിയുണ്ടാക്കിയ അധ്വാനത്തിൻ്റെ ഫലമായിട്ട് ഞാൻ വാങ്ങിച്ച മണ്ണിലാണ് ഞാൻ ഈ വീട് വെച്ചിരിക്കുന്നത്. നിങ്ങൾ പറയുന്നത് പോലെ എൻ്റെ ഈ വീട് വനഭൂമിയിലാണ് എന്ന് പറഞ്ഞ് എനിക്കിവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ കഴിയില്ല. ഇത് വനഭൂമിയിലല്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നു. വീടിൻ്റെ ഉടമസ്ഥൻ എന്നുള്ള നിലയ്ക്ക് കഠിനാധ്വാനം ചെയ്ത് വിയർപ്പും ചോരയും ഒഴുക്കി വാങ്ങിയ വീടാണ്. എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ നിങ്ങൾ പറയരുത്. ഇത് ഒരു മനുഷ്യൻ്റെ വാക്കുകളാണ്. തൃശ്ശൂരിലെ ഒരു സാധാരണ മനുഷ്യൻ നമ്മുടെ ഭരണകൂട സംവിധാനങ്ങളോട് നീതിക്കായി നടത്തിയ അസാധാരണമായിട്ടുള്ള പോരാട്ടം വിജയം കൈവരിച്ചതിനെക്കുറിച്ച് സംസാരിക്കാൻ കഴിയുന്നത് കേരളത്തിൽ ഇപ്പോഴും സമരവീര്യവും പോരാട്ട മനസ്സും ഉള്ളവർക്ക് പ്രചോദനമാകുമെന്ന് കരുതിക്കൊണ്ടാണ്. തൃശ്ശൂർ ചാലക്കുടിയിലെ തുമ്പൂർ മുഴിയിലേക്ക് പോകാം. അവിടെ ജോൺസൺ എന്ന പാവപ്പെട്ട ഗൃഹനാഥൻ, അദ്ദേഹത്തിൻ്റെ കഥ. താരപ്പകിട്ടുള്ളവരുടെ ജീവിതത്തിലെ മനുഷ്യാവകാശ പ്രശ്നങ്ങളെയും ആരോപണങ്ങളെയും ആഘോഷിക്കുന്ന നമ്മുടെ മാധ്യമലോകം ഒരു സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ നീതി നിഷേധിക്കപ്പെടുമ്പോൾ പലപ്പോഴും മൗനം പാലിക്കുന്നു. എന്നാൽ ജോൺസന്റെ ഈ കേസ് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ ശക്തിയും അതോടൊപ്പം തന്നെ ചില സർക്കാർ വകുപ്പുകളുടെ ധാർഷ്ട്യവും ഒരു പൗരനോടുള്ള ക്രൂരതയും വിളിച്ചു പറയുന്നു എന്ന് പറയേണ്ടി വരും. സ്വന്തം അധ്വാനം കൊണ്ട് അദ്ദേഹം ഒരു തുണ്ട് ഭൂമി വാങ്ങുന്നു, ഒരു വീട് വയ്ക്കുന്നു, ചായക്കട നടത്തുന്നു. അങ്ങനെ കുടുംബം പോറ്റിയ ഒരു മനുഷ്യൻ. ആ വീട് വനഭൂമിയിലാണ് എന്ന ഒറ്റ കാരണം കൊണ്ട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ബലമായിട്ട് അവിടെ നിന്ന് ഇറക്കി വിടുകയാണ്. 6 വർഷം ആ ഒരു കുടുംബം അനുഭവിച്ച ദുരിതവും ഒടുവിൽ സുപ്രീം കോടതി വരെ കയറിയിറങ്ങി അവർ തിരികെ നേടിയ നീതിയും ഒരു പാഠപുസ്തകമാണ്. ഇത് ജോൺസന്റെ മാത്രം പ്രശ്നമല്ല. നാളെ കേരളത്തിലെ ഏതൊരു സാധാരണ പൗരനും നേരിടാവുന്ന ഒരു ദുരവസ്ഥയുടെ നേർക്കാഴ്ചയാണിത്. ഇത് കേരളത്തിലെ എന്ന് മാത്രം ഞാൻ എടുത്തു പറയുന്നില്ല. ഇതര സംസ്ഥാനങ്ങളിലും വനം വകുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്ന് ഇത്തരത്തിലുള്ള പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന സാധാരണക്കാരായിട്ടുള്ള വ്യക്തികളുണ്ടാവും, ആദിവാസികൾ പോലും ഉണ്ടായി എന്ന് വന്നേക്കാം. ജോൺസന്റെ ദുരിതത്തിൻ്റെ കഥ, അതിനെ കഥ എന്ന് പറയാൻ കഴിയില്ല. കഥ നമ്മൾക്കാണ്, അദ്ദേഹത്തിന് അതൊരു ജീവിതവും അതിൻ്റെ പോരാട്ടവുമാണ്. അത് ആരംഭിക്കുന്നത് 2019 നവംബർ 22-ാം തീയതിയാണ്. ഒരു സാധാരണക്കാരൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഭീകരമായിട്ടുള്ള ദിനമായിരിക്കും അത്. ചാലക്കുടി DFOയുടെ നേതൃത്വത്തിൽ 5-ലധികം സായുധരായിട്ടുള്ള വനം വകുപ്പ് പോലീസ് ഉദ്യോഗസ്ഥരുടെ സംഘം തുമ്പൂർമുഴിയിലെ ജോൺസന്റെ വീട്ടിലെത്തുന്നു. അവർ ഉന്നയിച്ച ആരോപണം എന്താണ്? ഈ വീട് വനഭൂമി കയ്യേറിയാണ് നിർമ്മിച്ചതെന്നായിരുന്നു. 32 വർഷം മുമ്പ് ജോൺസൺ വില കൊടുത്ത് വാങ്ങിയ ഭൂമിയാണത്. അവിടെയാണ് അദ്ദേഹം വീട് വെച്ചത്. കുടുംബം പോറ്റാൻ ഒരു ചെറിയ ചായക്കട തുടങ്ങി. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അന്ന് വീട്ടിലുണ്ടായിരുന്നതെല്ലാം വലിച്ചു വാരി പുറത്തിട്ടു. വൃദ്ധരായ മാതാപിതാക്കളെയും ഭാര്യ റോബിനെയും 3 മക്കളെയും ഉൾപ്പെടെയുള്ള 6 പേരടങ്ങുന്ന കുടുംബത്തെ ബലമായിട്ട് അവിടെ നിന്ന് ഇറക്കി വിട്ടു. വീടും ചായക്കടയും പൂട്ടി സീൽ ചെയ്തു, മുദ്ര വെച്ചു.
ആ രാത്രി ഉദ്യോഗസ്ഥർ സ്വസ്ഥമായിട്ട് ഉറങ്ങിയപ്പോൾ ജോൺസണും കുടുംബത്തിനും തണുപ്പത്ത് ആണ് കഴിയേണ്ടി വന്നത്. ആ കടത്തണ്ണിയിലാണ് ആ നിസ്സഹായനായ മനുഷ്യൻ ഭാര്യയ്ക്കും മക്കൾക്കും മാതാപിതാക്കൾക്കും കാവലായിട്ടിരുന്നത്. ഓരോ ദിവസത്തെയും അന്നത്തിന് വേണ്ടി മാത്രം അധ്വാനിക്കുന്ന ഒരു സാധാരണക്കാരനാണ് ഈ ജോൺസൺ. വീട് ഇല്ലാതായപ്പോൾ എവിടേക്ക് പോകുമെന്ന് ആലോചിച്ചു, എന്തു ചെയ്യുമെന്ന് ആലോചിച്ചു. ആ തണുപ്പത്ത് നിന്നു. എന്തിനാണ് നിങ്ങൾ ഞങ്ങളെ ഈ കൊടും തണുപ്പത്ത് നിർത്തിയിരിക്കുന്നത് എന്ന് ഒരുപക്ഷെ രാജൻ കൊലക്കേസിൽ ഈച്ചര വാര്യർ എൻ്റെ മകനെ നിങ്ങൾ എന്തിനാണ് പെരുമഴയത്ത് നിർത്തിയതെന്ന് ചോദിച്ചതുപോലെ ചോദിച്ചിട്ടുണ്ടാവാം. എന്തായാലും അവിടെ നിന്നും 8 കിലോമീറ്റർ അകലെ വലിയ ഒരു തുക വാടക നൽകിക്കൊണ്ട് ഒരു ചെറിയ വീട്ടിലേക്ക് അവർക്ക് മാറേണ്ടി വന്നു. അതിജീവനത്തിന് വേണ്ടി ജോൺസൺ പെടാപ്പാട് പെട്ടു. കയ്യിലൊരു പൈസയില്ല, വരുമാനം നിലച്ചിരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാം ആഘാതം ഏറ്റുവാങ്ങിയത് കൂടെയുള്ള 2 കുട്ടികളാണ്. 2 ആൺമക്കളുടെയും വിദ്യാഭ്യാസം എന്നേക്കുമായിട്ട് അന്ന് മുടങ്ങി. ജോൺസണും മക്കളും ഐസ്ക്രീം വിൽപ്പനയ്ക്ക് വേണ്ടി ഇറങ്ങി. 6 വർഷം, 2019 നവംബർ മുതൽ 2025 ഡിസംബർ വരെ ജോൺസന്റെ വീട് തുമ്പൂർമുഴി അണക്കെട്ടിനടുത്ത് അനാഥമായിട്ട് കാട് പിടിച്ചു കിടന്നു. ഒരിക്കൽ അവർ താമസിച്ചിരുന്ന വീട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇറക്കിവിട്ട അവർ. ആരാണ് ഈ കുടുംബത്തിൻ്റെ ജീവിതത്തിലെ 6 വർഷങ്ങൾ തിരികെ നൽകുക എന്നുള്ള ചോദ്യം നമ്മുടെ മുന്നിലേക്ക് വരുന്നു. വനംവകുപ്പിൻ്റെ നടപടിക്കെതിരെ ജോൺസൺ നടത്തിയ നിയമ പോരാട്ടമാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. ഒരു വശത്ത് സർക്കാരിൻ്റെ പണം സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് വനം വകുപ്പ് കേസ് നടത്തുന്നു, മറുവശത്ത് ഓരോ ദിവസത്തെയും അത്താണിക്ക് പോലും ബുദ്ധിമുട്ടുന്ന ജോൺസൺ. അപ്പോൾ ജോൺസൺ അനുകൂലമായിട്ട് വിധി വന്നില്ല. ഹൈക്കോടതിയിലും വനം വകുപ്പ് തന്നെയാണ് ജയിച്ചത്. അപ്പോൾ അവിടെ ഒരു സാധാരണക്കാരൻ സ്വാഭാവികമായിട്ടും തളർന്നു പോയേനെ. ഇനി സുപ്രീം കോടതിയിലേക്ക് പോകണമെങ്കിൽ വലിയ രീതിയിലുള്ള തുക മുടക്കണം. ഈ സമയത്താണ് റിട്ടയേർഡ് SI ആയിട്ടുള്ള പ്രതാപൻ എന്ന് പറയുന്ന വ്യക്തി ഈ ജോൺസന്റെ ഇപ്പോഴത്തെ ആ ദുരിതം മനസ്സിലാക്കിയിട്ട് സംസ്ഥാന മനുഷ്യാവകാശ കേന്ദ്രത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതും അവിടെ നിന്ന് ചെറിയൊരു മാറ്റമുണ്ടാവുന്നതും. അവിടെ സുപ്രീം കോടതിയിൽ കേസ് നടത്താൻ ഒരു സാധാരണക്കാരന് താങ്ങാനാവാത്ത ചെലവ് വരും. ഇവിടെ അഡ്വക്കേറ്റ് ജോസ് എബ്രഹാം എന്നയാൾ രക്ഷകനായിട്ട് വരുന്നു. അഡ്വക്കേറ്റ് ജോസ് എബ്രഹാം ചെയ്തത് സൗജന്യമായിട്ട് ജോൺസന് വേണ്ടി കേസ് ഏറ്റെടുത്തു എന്നുള്ളതാണ്. അത് നീതിന്യായ വ്യവസ്ഥയിലെ ചില നല്ല മനുഷ്യരുടെ മാതൃകയായിട്ട് നമ്മൾക്ക് കാണുകയും ചെയ്യാം. അങ്ങനെ ജോൺസന്റെ കേസ് സുപ്രീം കോടതിയിലെത്തുന്നു. നീതിയുടെ വിജയം അവിടെ നിന്ന് ലഭിക്കുന്നു. സുപ്രീം കോടതിയുടെ വിധി വരുന്നു. ധാർഷ്ട്യത്തിന് കിട്ടിയ പ്രഹരം എന്നുള്ള നിലയ്ക്ക് വനംവകുപ്പിന് ഒരു തിരിച്ചടിയായിട്ട് മാറിയത്. സുപ്രീം കോടതിയുടെ ബെഞ്ച് ഈ ഭൂമി വനഭൂമിയല്ല എന്ന് കണ്ടെത്തി. ഹൈക്കോടതിയുടെ വിധി റദ്ദാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നു. ജസ്റ്റിസുമാരായിട്ടുള്ള വിക്രംനാഥ്, സന്ദീപ് മേത്ത ഇവരടങ്ങിയിട്ടുള്ള ബെഞ്ച് ഹൈക്കോടതിയുടെ വിധി റദ്ദാക്കി. വീട് തിരികെ നൽകാൻ ഉത്തരവ് നൽകി. 4 ആഴ്ചയ്ക്കകം ജോൺസണ് ഭൂമിയും സ്ഥലവും തിരികെ നൽകണമെന്നായിരുന്നു സുപ്രീം കോടതിയുടെ ഉത്തരവ്. പക്ഷേ അപ്പോഴും സർക്കാർ സംവിധാനങ്ങളുടെ ധാർഷ്ട്യം അവസാനിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരുന്നു. പൊതുഖജനാവിലെ പണം ഉപയോഗിച്ച് അവർ വീണ്ടും കോടതിയെ സമീപിച്ചു. ജോൺസണെതിരെ പൊതുഖജനാവിലെ പണം ഉപയോഗിച്ച് അവർ വീണ്ടും കോടതിയെ സമീപിച്ചു എന്ന് പറയുമ്പോൾ ജോൺസൺ കൂടി പൊതുസമൂഹത്തിൻ്റെ ഭാഗമായിട്ട് നൽകിയ നികുതി പണം ഉപയോഗിച്ചുകൊണ്ടാണ് ജോൺസണെതിരെ അവർ കോടതിയെ സമീപിച്ചതെന്ന് പറയേണ്ടി വരും. അങ്ങനെ സുപ്രീം കോടതിയുടെ വിധി വന്നിട്ടും വനം വകുപ്പ് പുനഃപരിശോധനാ ഹർജി നൽകി. പുനഃപരിശോധനാ ഹർജി തള്ളിയ സുപ്രീം കോടതി ചെയ്തത് കർശനമായൊരു ഉത്തരവ് പുറത്തിറക്കുകയാണ്. ഡിസംബർ 2-ാം തീയതിക്കകം വിധി നടപ്പാക്കിയില്ല എങ്കിൽ ചീഫ് സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ ക്രിമിനൽ കോടതി അലക്ഷ്യ നടപടിയെടുക്കുമെന്നായിരുന്നു മുന്നറിയിപ്പ്. ഗത്യന്തരമില്ലാതെ തിങ്കളാഴ്ച വനം വകുപ്പ് ജോൺസണ് വീട് തിരികെ നൽകി. ജോൺസൺ സ്വന്തം വീട് തിരികെ പിടിച്ചു. അതിൽ നമുക്ക് സന്തോഷിക്കാം. പക്ഷേ അവിടെയും ഇത് അവസാനിക്കുന്നില്ല. ഭരണകൂടത്തിൻ്റെ ധാർഷ്ട്യമായിട്ട് ഇതിനെ വിലയിരുത്തപ്പെടുന്നു. ചില ഉദ്യോഗസ്ഥരുടെ ക്രൂരതയായിട്ട് ഇതിനെ നമ്മൾ വിലയിരുത്തുന്നു. അതിനെതിരെ ചോദ്യങ്ങൾ ചോദിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ജോൺസനെ പോലെയുള്ള ആ വ്യക്തിക്ക് നഷ്ടപ്പെട്ട വർഷങ്ങളുടെ ഭാഗമായിട്ട് നഷ്ടപ്പെട്ടു പോയതിന് നഷ്ടപരിഹാരം വേണ്ടേ എന്നുള്ള ചോദ്യവും വരുന്നു. ഒരു കുടുംബം 6 വർഷക്കാലം അനുഭവിച്ച കഷ്ടപ്പാടിനും കുട്ടികളുടെ മുടങ്ങിപ്പോയ വിദ്യാഭ്യാസത്തിനും അവർ അനുഭവിച്ച മാനസികാഘാതത്തിനും ആരാണ് മറുപടി പറയുക? ഭരണകൂടം അഭയാർത്ഥികളാക്കി മാറ്റി എന്നൊക്കെ നമ്മൾക്കാർ വിശേഷിപ്പിക്കേണ്ടി വരും. ആ കുടുംബത്തിന് സർക്കാർ നഷ്ടപരിഹാരം നൽകേണ്ടതല്ലേ എന്നുള്ള ചോദ്യം നമ്മുടെ മുന്നിലേക്ക് വരുന്നു. കൊള്ള മുതൽ തിരിച്ചു നൽകിയത് കൊണ്ട് കവർച്ച ഇല്ലാതാകില്ല. നഷ്ടപ്പെട്ട വർഷങ്ങൾക്ക് വിലയിടാൻ കഴിയില്ല. എങ്കിലും ഒരു സാമ്പത്തിക സഹായം നൽകേണ്ടത് കടമയല്ലേ എന്നുള്ള ചോദ്യം വരുന്നു. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കേണ്ടത് ആവശ്യമില്ലേ എന്നുള്ള ചോദ്യം വരുന്നു. ഇല്ലാത്ത കയ്യേറ്റം ആരോപിച്ച് കള്ളക്കേസുണ്ടാക്കിയിട്ട് ഒരു കുടുംബത്തെ ഇറക്കിവിട്ട ഉദ്യോഗസ്ഥർക്കെതിരെ എന്ത് നടപടിയാണ് സർക്കാർ എടുത്തത്, എടുക്കാൻ പോകുന്നത് എന്നുള്ള ചോദ്യം വരുന്നു. സുപ്രീം കോടതിയുടെ വിധി വന്നിട്ടും ധാർഷ്ട്യത്തോടു കൂടി പുനഃപരിശോധനാ ഹർജി നൽകി പൊതുപണം പാഴാക്കിയവർക്കെതിരെ നടപടി വേണ്ടേ എന്നുള്ള ചോദ്യം വരുന്നു. ഒരു പാവപ്പെട്ടവൻ്റെ നിസ്സഹായതയെ ചൂഷണം ചെയ്യുന്ന ഇത്തരം ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യം വരുന്നു. ജോൺസന്റെ കേസ് അതുകൊണ്ട് തന്നെ ഒറ്റപ്പെട്ട സംഭവമല്ല. കേരളത്തിലുടനീളം വനംവകുപ്പ് നടപ്പാക്കുന്ന കാട്ടുനീതിയുടെ ചെറിയ ഉദാഹരണം മാത്രമാണിത്. കാട്ടുനീതി എന്നുള്ളത് ഒരു മോശം അർത്ഥത്തിലല്ല ഉപയോഗിച്ചത്. കാട്ടിലെ മൃഗങ്ങൾ, അവിടുത്തെ ആദിവാസികൾ, അവരൊക്കെ ജീവിക്കുന്നത് നല്ല നീതി, ഒരുപക്ഷെ സാധാരണക്കാരായ നമ്മുടെ നീതിയേക്കാൾ വലിയ നീതിയാണ്. പക്ഷേ പൊതുവെ ഒരു മോശം നീതിയെക്കുറിച്ച് പറയുമ്പോൾ ആ വാക്ക് നമ്മുടെ മുന്നിലുള്ളത് കൊണ്ടാണ് അങ്ങനെ ഉപയോഗിച്ചത്. എന്തായാലും കേരളത്തിൽ ഇന്ന് മനുഷ്യരും വന്യജീവി സംഘർഷവും നടന്നുകൊണ്ടിരിക്കുന്നു. അതിനേക്കാൾ രൂക്ഷമായിട്ടുള്ള രീതിയിൽ വനം വകുപ്പ് ഈ രീതിയിൽ സാധാരണ മനുഷ്യരോട് സംഘർഷത്തിൽ ഏർപ്പെടുന്നത് ഉചിതമാണോ എന്നുള്ള ചോദ്യമാണ്. കർഷകരോട് യുദ്ധം ചെയ്യുന്നത് ഉചിതമാണോ എന്നുള്ള ചോദ്യം വരുന്നു. വനത്തോട് ചേർന്ന് ജീവിക്കുന്ന, പതിറ്റാണ്ടുകളായി കൃഷി ചെയ്യുന്ന കർഷകർക്കെതിരെയാണ് വനം വകുപ്പ് പലപ്പോഴും തിരിയുന്നത്. തൊമ്മൻകുത്ത് ഒരു ഉദാഹരണമായിട്ട് നമുക്ക് പറയാം. ആ സ്ഥലം ഉൾപ്പെടെ സംസ്ഥാനത്ത് പലയിടത്തും വനം വകുപ്പ് റവന്യൂ ഭൂമിയും സ്വകാര്യ ഭൂമിയും കയ്യേറാൻ ശ്രമിക്കുന്നു എന്നുള്ള ആരോപണം ചില ഭാഗങ്ങളിലുണ്ട്. ആലുവ മൂന്നാർ രാജപാതയിലും നേര്യമംഗലം വാളറ റോഡിലുമൊക്കെ വനം വകുപ്പ് റോഡുകൾ അടച്ചിട്ടുണ്ട്, ഗതാഗത തടസ്സമുണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ പതിവായിക്കൊണ്ടിരിക്കുന്നു.
ഒരു ഭാഗത്ത് വന്യജീവികൾ നാട്ടിലിറങ്ങിയിട്ട് മനുഷ്യരെയും വളർത്തുമൃഗങ്ങളെയും ആക്രമിക്കുന്നു. അവരെ തടയാനോ മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാനോ വനംവകുപ്പിന് കഴിയുന്നില്ല. കേന്ദ്ര സർക്കാരിൻ്റെ നിയമങ്ങളും അതിന് തടസ്സമായിട്ട് നിൽക്കുന്നു. പക്ഷേ പാവപ്പെട്ട കർഷകരുടെ വീടിൻ്റെ ആധാരം തേടിക്കൊണ്ട് അവർ ഇങ്ങനെ വേട്ടയാടി നടക്കുന്നത് ഉചിതമാണോ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. അതുകൊണ്ട് തന്നെ ജോൺസണെ പോലെയുള്ള പാവപ്പെട്ട കർഷകർക്ക് സുപ്രീം കോടതി വരെ കേസ് നടത്താൻ സാധിക്കില്ല. ജോൺസൺ അങ്ങനെ ചെയ്തു. അതിനെ സഹായിക്കാനായിട്ടൊരു അഭിഭാഷകൻ വന്നു. ആ നിസ്സഹായതയെ ഉദ്യോഗസ്ഥർ ചൂഷണം ചെയ്യുന്നു. എന്തായാലും ഇനി വേണ്ടത് ശക്തമായിട്ടൊരു ഇടപെടലാണ്. വരാനിരിക്കുന്ന സർക്കാരുകൾ ഈ വിഷയത്തിൽ ശക്തമായിട്ടുള്ള നിലപാടെടുക്കേണ്ടതുണ്ട്. അന്വേഷണം നടത്തേണ്ടതുണ്ട്. വനംവകുപ്പ് കയ്യേറിയ റവന്യൂ ഭൂമികളെക്കുറിച്ച്, സ്വകാര്യ ഭൂമികളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള വിശദമായിട്ടുള്ള ജുഡീഷ്യൽ അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു. ഭൂമിയുടെ അതിർത്തി സംബന്ധിച്ച പ്രശ്നങ്ങൾക്ക് സുതാര്യമായിട്ടുള്ള പരിഹാരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ധാർഷ്ട്യക്കാരായ ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കാനും ജനങ്ങളോട് പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കാനും കഴിയുന്ന മന്ത്രി എന്നുള്ള നിലയ്ക്ക് ഒരു ഇടപെടലുണ്ടാവേണ്ടിയിരിക്കുന്നു. ജനദ്രോഹപരമായിട്ടുള്ള നിലപാടെടുക്കുന്ന ഉദ്യോഗസ്ഥരുടെ പട്ടിക തയ്യാറാക്കണം. അവർക്കെതിരെ അടിയന്തരമായിട്ട് നടപടിയെടുക്കണം. അത്തരം ഉദ്യോഗസ്ഥരെ പ്രധാന പദവികളിൽ നിന്ന് മാറ്റി നിർത്തുകയും വേണം. എന്തായാലും ഭരണകൂടം അതിലെ ജനതയെ അഭയാർത്ഥികളാക്കി മാറ്റുന്നു എന്ന് പറയേണ്ടി വരും ജോൺസണെ പോലെയുള്ള ഓരോ കുടുംബത്തിനും ഉണ്ടായിട്ടുള്ള അനുഭവം നോക്കുമ്പോൾ. അത്തരം കുടുംബങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ നമ്മൾക്ക് കഴിയണം. അവരുടെ നഷ്ടപ്പെട്ട ജീവിതം തിരികെ നൽകാൻ കഴിയില്ലെങ്കിലും നീതിയുടെ പ്രകാശം എപ്പോഴും സാധാരണക്കാർക്ക് അനുകൂലമായിരിക്കുമെന്ന് ഉറപ്പുവരുത്തേണ്ടത് ഭരണകൂടത്തിൻ്റെ ധർമ്മമാണ്. അതുകൊണ്ട് നീതിക്കായിട്ടുള്ള ജോൺസന്റെ പോരാട്ടം കേരളത്തിലെ ഓരോ പൗരനും പ്രചോദനമാകേണ്ടതാണ്. നിയമവ്യവസ്ഥയിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുന്ന അപൂർവമായ സംഭവമാണ് ഇത്. പക്ഷേ അത്തരം പോരാട്ടങ്ങൾ ഇനിയൊരു സാധാരണക്കാരനും ആവർത്തിക്കേണ്ടി വരരുത്. ആ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു എന്ന് മാത്രം സൂചിപ്പിക്കട്ടെ. നന്ദി.